പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാത്യു തോമസ്, ബേസിൽ ജോസഫ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രപ്പെടുത്തി കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രം കപ്പ് എന്ന് പറയുന്ന സിനിമ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കപ്പ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മാത്യു തോമസ്, ബേസിൽ ജോസഫ്, ഗുരു സോമസുന്ദരം, റിയ ഷിബു, നമിത പ്രമോദ്, അനിഖ സുരേന്ദ്രൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് നവാഗതനായ സഞ്ജു വി സാമുവൽ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു കപ്പ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ ആദ്യ ആഴ്ച പിന്നിട്ടപ്പോൾ ചിത്രം വലിയൊരു പരാജയമായിട്ട് മാറിയെന്നാണ് ചിത്രത്തിലെ ആദ്യ ആഴ്ചത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. ചിത്രം ഏഴാം ദിവസം ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രത്തിന്റെ കളക്ഷൻ ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയായിരുന്നെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആറാം ദിവസത്തെ കളക്ഷൻ ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ അടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമായിരുന്നു. ഇതിനോടകം തന്നെ ചിത്രം ഏഴ് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം മുപ്പത്തിമൂന്ന് കോടി രൂപ, വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം സോറി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ, വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം മുപ്പത്തി ആറ് ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മാത്യു ബേസിൽ തുടങ്ങിയവരുടെ കരിയറിൽ ഏറ്റവും വലിയൊരു ഡിസാസ്റ്ററിലോട്ടാണ് കപ്പ് എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇനി വരും ദിവസങ്ങളൊന്നും കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കും തോന്നുന്നില്ല. ഓൾമോസ്റ്റ് തിയേറ്ററിൽ നിന്ന് തിയേറ്ററുകളിൽ നിന്നെല്ലാം തന്നെ കപ്പ് എന്ന് പറയുന്ന സിനിമ വാഷ് ഔട്ടായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഫൈനൽ എത്ര കോടി രൂപ സ്വന്തമാക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ കപ്പ് എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.